Spark മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്റെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിച്ചൊരു കാഴ്ചയായിരുന്നു ഇത്. ഇന്നലെ വൈകുന്നേരം വരെ ഞാൻ കണ്ട പട്ടിക്കുട്ടികൾ ഇന്ന് മരിച്ചു കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. ചൂട് കൊണ്ട് തണുപ്പിന് വേണ്ടി ലോറിന്റെ അടിയിൽ പോയി കിടന്നതായിരുന്നു. ഡ്രൈവർ കാണാതെ അതിന്റെ വണ്ടിന്റെ മുകളിലൂടെയും കയറിപ്പോയി. അപ്പം എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, ചൂടായതുകൊണ്ട് വണ്ടിന്റെ ചുവട്ടിൽ, അതായത് കാറായാലും ജീപ്പായാലും ഓട്ടോറിക്ഷ ആയാലും ബസ്, ലോറി, എല്ലാ ഡ്രൈവർമാരും ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ ജീവികൾ അതിന്റെ അടിയിൽ കിടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. എന്തായാലും ജീവന് ജീവൻ തന്നെയല്ലേ. മനുഷ്യരെ പോലെ അവർക്കും ജീവിക്കാനുള്ള അവകാശം ഈ ലോകത്തുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ കാരണം ഒരാളെ ജീവൻ ഈ ലോകത്തുനിന്ന് പൊലിയാൻ പാടില്ല. അപ്പം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ചൂടായതുകൊണ്ട് നമ്മളെ വണ്ടിന്റെ അടിയിൽ ഇങ്ങനത്തെ മിണ്ടാപ്രാണികൾ കിടക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പം ഇനിയൊരു പുതിയ വീഡിയോക്ക് വേണ്ടി വീണ്ടും സ്പാർക്കിന്റെ media. Wait and see. Thank you, thank you very much. എല്ലാവരും ശ്രദ്ധിക്കുക. Thank you.